ഉറക്കം കെടുത്തുകയാണ് കുറുവ മോഷണ സംഘം. അതീവ ജാഗ്രതയിലാണ് മലയാളികൾ. ആരാണ് ഈ കുറുവ സംഘം? എങ്ങനെയാണ് ഇവരുടെ പ്രവർത്തന രീതി? നമ്മൾ എന്തൊക്കെ കരുതിയിരിക്കണം? സമഗ്രമായി പരിശോധിക്കാം. കുറുവ സംഘം ആര്?
തമിഴ്നാട്ടിലെ പഴയ തിരുട്ട് ഗ്രാമത്തിലെ അംഗങ്ങളാണ് കുറുവാ സംഘം. തിരുട്ട് ഗ്രാമം എന്ന പേരിൽ ആദ്യം അറിയപ്പെട്ടിരുന്നത് തിരുച്ചിറപ്പള്ളിക്കടുത്തുള്ള റാംജി നഗറാണ്. ഇവരെയാണ് ആദ്യം കുറുവാ സംഘം എന്ന് വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോഴത്തെ കുറുവാ സംഘത്തിലുള്ളവർ എല്ലാവരും ഒരേ ഗ്രാമക്കാരല്ല. പലയിടങ്ങളിൽ നിന്നുള്ളവർ സംഘത്തിലുണ്ട്. ആയുധധാരികളായ സംഘം എന്ന അർത്ഥത്തിലാണ് തമിഴ്നാട് ഇന്റലിജൻസ് ഈ പേര് നൽകിയത്. മോഷ്ടിക്കാനായി കൊല്ലാൻ പോലും മടിയില്ലാത്ത കൂട്ടം. കേരള തമിഴ്നാട് അതിർത്തിയാണ് ഇവരുടെ താവളം. കോയമ്പത്തൂർ, മധുര, തഞ്ചാവൂർ എന്നിവിടങ്ങളും കേന്ദ്രങ്ങളാണ്. മുഖം മറച്ച് അർദ്ധനഗ്നരായാണ് സാധാരണഗതിയിൽ കുറുവാ സംഘം എത്താറുള്ളത്. ആയുധ പരിശീലനം നേടിയവർ. പകൽ സമയങ്ങളിൽ ചെറിയ ജോലികളുമായി ചുറ്റിക്കറങ്ങുന്ന സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ഇവരുടെ സംഘാംഗങ്ങൾ ആളൊഴിഞ്ഞ വീടുകളും പ്രായമായവർ താമസിക്കുന്ന വീടുകളും നോക്കിവെക്കും. മോഷണം നടത്തുന്ന ദിവസം അർദ്ധനഗ്ന ശരീരത്തിൽ എണ്ണയും കരിയും പുരട്ടിയെത്തും. പിടിക്കപ്പെട്ടാൽ ക്രൂരമായി ആക്രമിച്ച് രക്ഷപ്പെടാനും ഇക്കൂട്ടർ ശ്രമിക്കും. വീടുകളുടെ പിൻവാതിൽ തകർത്ത് അകത്ത് കയറുന്നതാണ് രീതി. വീടിന് പുറത്തെത്തി കുട്ടികളുടെ കരച്ചിൽ പോലുള്ള ശബ്ദം ഉണ്ടാക്കുകയോ ടാപ്പ് തുറക്കുകയോ ചെയ്ത് വാതിൽ തുറക്കാൻ വീട്ടുകാരെ പ്രേരിപ്പിക്കും. പുറത്തിറങ്ങുന്നവരെ ആക്രമിച്ച് വീട്ടിൽ കയറും. മോഷണശേഷം കമ്പം, തേനി, തഞ്ചാവൂർ, ആനമല പ്രദേശങ്ങളിൽ മാറി മാറി താമസിക്കും. ഇവർ സ്ഥിരമായി ഒരേ മൊബൈൽ നമ്പർ ഉപയോഗിക്കാറില്ല. 2021-ലാണ് കേരളത്തിൽ കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്നത്. അന്ന് കോഴിക്കോട്, പാലക്കാട്, എറണാകുളം ജില്ലകളിൽ സംഘം മോഷണം നടത്തിയിരുന്നു. നിലവിൽ ആലപ്പുഴ ജില്ലയിലാണ് സംഘം മോഷണം നടത്തുന്നത്. മോഷ്ടാക്കളെ പിടികൂടുന്നവർക്ക് പാരിതോഷികങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട് ആലപ്പുഴ നിവാസികൾ. Research desk 24.